മുനമ്പം വിഷയം ഉയർന്നു വന്ന ആ സമയത്ത് തന്നെ മുസ്ലിം സംഘടനകളെ മുഴുവനും വിളിച്ചു ചേർത്തുകൊണ്ട് നമ്മൾ അഭിപ്രായങ്ങൾ ആരാഞ്ഞു. അവരൊറ്റക്കെട്ടായിട്ട് പറഞ്ഞു, മുനമ്പത്ത് ഇതിൻ്റെ പേരിൽ അവിടെ സാമുദായിക ധ്രുവീകരണം ഉണ്ടായിക്കൂടാ, വർഗീയമായിട്ടുള്ള ചേരിതിരിവ് ഉണ്ടായിക്കൂടാ, മുനമ്പത്ത് നിന്ന് ഒരാളും കുടിയിറക്കപ്പെട്ടുകൂടാ എന്ന മുസ്ലിം സംഘടനകൾ ഉറച്ച തീരുമാനം. അത് തന്നെയായിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും തീരുമാനം. ആ തീരുമാനത്തിൽ തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമുള്ളത്. ഏത് പ്രശ്നത്തിലും മുസ്ലിം ലീഗ് മുൻതൂക്കം കൊടുക്കുന്നത് സാമുദായികമായിട്ടുള്ള സൗഹൃദമാണ്. അത് ഖായിദെ മില്ലത്തിൻ്റെ തീരുമാനമാണ്, ബാഫഖി തങ്ങളുടെ തീരുമാനമാണ്, CH Muthukoya സാഹിബിൻ്റെ തീരുമാനമാണ്, എൻ്റെ വന്യപിതാവ് സി പൂക്കോയ തങ്ങളുടെയും ശിഹാബ് തങ്ങളുടെയും ഒക്കെ തീരുമാനം അതാണ്. ഏത് വിഷയമുണ്ടായാലും സാമുദായിക സൗഹാർദ്ദത്തിനാണ് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്. മുനമ്പം വിഷയത്തിലും അത് തന്നെയാണ്. മുനമ്പത്തെ ജനങ്ങളോടൊപ്പമാണ് എന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉള്ളത് എന്ന് പറയുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തയ്യാറാകും. ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരുമായി ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും ആ ബന്ധം, ആ ആശയവിനിമയം തുടർന്നുകൊണ്ടിരിക്കും. സർക്കാരാണ് അവിടെ തീരുമാനമെടുക്കേണ്ടത്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ, സർക്കാർ എല്ലാ ഇരു വിഭാഗങ്ങളെയും വിളിച്ചു ചേർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ തീരാവുന്ന പ്രശ്നമേ മുനമ്പത്തുള്ളൂ. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരേപോലെ ശ്രമിച്ചു.